ഇല്ല അത് പാർട്ടി ആവശ്യമായ ഏറ്റവും അവർക്ക് നിലപാട് ചെയ്തിട്ടുണ്ട് ഞാൻ ഒരു പരിസ്ഥിതി ലഭിച്ചു ഗവൺമെൻറ്റും ഒന്ന് മുഖ്യമന്ത്രി ഉറപ്പു കഴിഞ്ഞാൽ കർഷകമായ ലോക ഞങ്ങൾ പി എസ് സി നമ്മൾ ഏറ്റവും സി പി എമ്മിൻ്റെ നിയമ രീതി എല്ലാവർക്കും നല്ല മുറിച്ച് അടുത്തുള്ള ആളുകൾ മാത്രമേ പി എസ് സി നമ്മളെ പോലുള്ള മാത്രമാണ് അതെല്ലാം തെറ്റായ രീതിയിലുള്ള ഞാൻ സമീപനങ്ങളാണ് ആരോഗ്യ സമീപം അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സംസ്ഥാന സെക്രട്ടറി അത് നിഷേധിച്ചു

അല്ല അക്കൗണ്ട് അവര് പണം കൈമാറിയത് സംബന്ധിച്ച് രേഖകൾ പോലീസ് അന്വേഷണത്തിലേക്കല്ലേ പാർട്ടി അന്വേഷണത്തിന്വേഷിക്കേണ്ട സിബിഐ അന്വേഷിക്കേണ്ട പിന്നെ അന്വേഷിക്കേണ്ടത് ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയും ഈ പാർട്ടി വെച്ച് വിട്ടുപൂർത്തിയിട്ടുമെന്ന് പ്രശ്നമില്ല ഈ അല്ലാതെ അത് വേറെ പാർട്ടിയുടെ നോക്കിയാണ് പാർട്ടി നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ അങ്ങനെ ഒരു ഫോക്കസ് ആയിട്ടും അങ്ങനെ ഒരു മീഡിയായിട്ട് പ്രവർത്തിക്കുന്നു ഞാൻ മാതൃഭൂമി മാതൃമയാവും നമുക്ക് പിന്നെ വേറെ പാർട്ടി ഉണ്ടാക്കില്ല പക്ഷേ അതുകൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള എം എ ബേബി അതോടൊപ്പം തന്നെ തോമസ് ഐസക്കൊക്കെ ഈ പാർട്ടിയുടെ തോൽവിയെ സംബന്ധിച്ചിട്ടുള്ള വിമർശനങ്ങൾ അതായത് പാർട്ടിക്കുള്ളിൽ തൊഴിൽ പറയേണ്ട വിമർശനങ്ങളെ പുറത്താണ് ഞങ്ങൾ പാർട്ടി ഉൾപ്പെടുമ്പോൾ ഉള്ളിൽ പറയും പൊട്ടുപോയ ഉള്ളുപോലും അല്ല അവർ പറയുന്നത് പറയുന്നത് ഉള്ളിൽ പറയും പുറത്തു വന്നിട്ട് അല്ലെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള രേഖ പുറത്തുനിന്നു നേതാക്കൾ മുതിർന്ന നേതാക്കൾക്ക് ഈ നടന്ന ചർച്ചയെല്ലാം അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പത്രക്കാരോട് പറയുന്നത് പരിശീലിക്കുന്നു ബി ജെ പിക്ക് ഏറ്റവും അധികം വളർച്ച തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു സ്ഥലം ആലപ്പുഴയാണ് പ്രത്യേകിച്ച് കായംകുളത്ത് വലിയൊരു മുന്നേറ്റം അവർ അവരുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ഈ സംഭവങ്ങളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ അത്തരം ഞങ്ങൾ അതിശക്രിയായിട്ട് കായംകുളം ആലപ്പുഴയിലാകെട്ടേക്ക് പോയി പ്രത്യേകിച്ച് ആലപ്പുഴയിൽ നിന്ന് കുറച്ച് സമുദായങ്ങളുണ്ടായിരുന്നു അവരൊക്കെ വെള്ളാപ്പള്ളി നടില്ല സാർ വെള്ളാപ്പള്ളി നട Thank you.